നമസ്കാരം, സർക്കീട്ടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കടന്നു പോകുന്നത് ദക്ഷിണേന്ത്യയിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നായ തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഹൊഗനക്കൽ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര കാഴ്ചകളിലേക്കാണ്. ഹൊഗനക്കലിലേക്കുള്ള പ്രവേശന കവാടം ഏറെ സുന്ദരമാണ്. പാതയുടെ ഇരുവശവും അതിസുന്ദരമായ കാഴ്ചകൾ നമുക്ക് കാണാം. ദൂരെ വിദൂരതയിൽ വെള്ളച്ചാട്ടം കടന്നുപോകുന്ന വഴികൾ. പാതയുടെ ഇരുവശവും നമ്മളെ ആകർഷിക്കുന്നത് ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ തന്നെയാണ്. പരമ്പരാഗത രീതിയിലുള്ള മത്സ്യവിപണന കേന്ദ്രം, ആവശ്യക്കാർക്ക് അവ വറുത്ത് നൽകുന്നതായ അടുപ്പുകളൊക്കെ കാഴ്ച കാണാം. കൂടാതെ ഈ മാർക്കറ്റിന്റെ ഇരുവശവും സഞ്ചാരികളെ ആകർഷിക്കുന്ന പല പല കാഴ്ചകൾ കാണാം. ഇവിടെ മത്സ്യവും മാംസവും വെട്ടി വൃത്തിയാക്കുകയാണ്. ആവശ്യക്കാർക്ക് വിലപേശി വാങ്ങാം. തുടർന്ന് കട്ല, റോഹു പോലുള്ളതായ ശുദ്ധജല മത്സ്യങ്ങളിൽ വറുത്ത് എടുക്കാൻ സാധിക്കും. ഈ കാണുന്ന തൂണുകൾക്ക് തണലേകുന്നത് പഴയകാലം ഓടിത്തീർത്ത കൊട്ടവഞ്ചികളാണ്. ഇതിന് കീഴെ വിവിധ കച്ചവടങ്ങൾ പൊടിപൊടിക്കുന്നു. കൊട്ടവഞ്ചി നനയാതെ നമ്മളെ കരുതുന്നതാണ്. ഇവിടെ താഴേക്ക് നോക്കിയാൽ അമ്പലങ്ങളും ചെറിയ ചെറിയ പ്രതിഷ്ഠകളും ഒക്കെ കാണാം. വിനോദസഞ്ചാരികൾ സന്തോഷത്തോടുകൂടി കൊട്ടവഞ്ചിയിൽ പോകാൻ തയ്യാറെടുക്കുകയാണ്. 6 പേർക്ക് പോകാവുന്ന കൊട്ടവഞ്ചിയിൽ 1500 രൂപയാണ് ഫീസ്. ടിക്കറ്റ് മുൻകൂറെടുത്ത് ലൈഫ് ജാക്കറ്റ് അണിഞ്ഞു വേണം ഇവിടെ നിന്നും യാത്ര പുറപ്പെടുവാൻ. പോകുന്ന വഴിയിലൊക്കെ പഴയ അടുപ്പുകളും ആട്ടുകല്ലും ഒക്കെ കാണാം. പഴമയും പഴമയുടെ ഓർമ്മകളുമൊക്കെ ഈ പാതയോരത്തിന്റെ ഇരുവശവും നമ്മളെ ആകർഷിക്കുന്നു. ഏറെ സന്തോഷം നൽകുന്ന ഒരു യാത്രയാണ് ഹൊഗനക്കൽ കൊട്ടവഞ്ചിയിലുള്ള ഈ യാത്ര. ലൈഫ് ജാക്കറ്റ് അണിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ അല്പം പ്രാർത്ഥനയാവാം. ചെറിയ ചെറിയ കോവിലുകളും പ്രതിഷ്ഠകളുമൊക്കെ ഇവിടെ കാണാം. ഇവിടം പ്രാർത്ഥനാ കേന്ദ്രം കൂടിയാണ്. ലൈഫ് ജാക്കറ്റ് അണിഞ്ഞവർ അങ്ങനെ യാത്ര പോകാനുള്ള ഒരുക്കമാണ്. ഇവിടെ ഒരാളെ ലൈഫ് ജാക്കറ്റ് അണിയിക്കുന്നത് കാണാം. നന്ദി പറഞ്ഞ് ലൈഫ് ജാക്കറ്റും അണിഞ്ഞ് മുമ്പോട്ടാണ് യാത്ര. പാതയോരത്തിന്റെ വശങ്ങളിലായി നായ്ക്കുട്ടികളെ കാണാം. കേരളത്തിലെ പോലെ തന്നെ ഇവ ശാന്ത പ്രകൃതരാണ്. തുടർന്ന് മഴക്കാലം അല്ലാത്ത സമയങ്ങളിൽ ഈ മണൽപ്പരപ്പിലൂടെ നടന്നു വേണം കൊട്ടവഞ്ചിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തുവാൻ. ദക്ഷിണേന്ത്യയിലെ നയാഗ്ര എന്നുമാണ് ഈ ഹൊഗനക്കൽ അറിയപ്പെടുന്നത്. ഉയരങ്ങളിൽ നിന്ന് വെള്ളച്ചാട്ടം പതിക്കുന്നത് ഏറെ സുന്ദരമായ കാഴ്ചയാണ്. സഞ്ചാരികൾ ഈ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ എത്തുന്നത് കാണാം. കനത്ത വെള്ളപ്പൊക്ക സമയങ്ങളിൽ ഇവിടെ വസ്ത്രങ്ങളും മറ്റും അടിഞ്ഞുകൂടുന്നത് കാണാം.
മണൽപ്പരപ്പ് മഴ കുറഞ്ഞാൽ പ്രത്യക്ഷമാകും. ഇവിടെയുള്ള കൽക്കൂട്ടങ്ങൾക്ക് പ്രത്യേക ഭംഗി തന്നെയാണ്. പാതയുടെ ഇരുവശവും തുണികളും വസ്ത്രങ്ങളും മറ്റും മരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. ഇങ്ങനെ മണൽപ്പരപ്പിലൂടെ നടന്ന് ഹൊഗനക്കൽ കൊട്ടവഞ്ചിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. തുഴക്കാരൻ കൊട്ടവഞ്ചിയിലേക്ക് ആളുകളെ ക്ഷണിക്കുകയാണ്. കൊട്ടവഞ്ചിയിൽ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ മെല്ലെ തുഴഞ്ഞു തുടങ്ങും. ഇത് ടൂറിസം വികസനം മാത്രമല്ല, ഈ നാട്ടുകാരുടെ തൊഴിൽ മാർഗം കൂടിയാണ്. കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ ലഭിക്കുന്ന അനുഭൂതി നുകരുകയാണ് ഈ സഞ്ചാരികൾ. തെളിഞ്ഞ ശുദ്ധമായ വെള്ളത്തിലൂടെയുള്ള യാത്ര.
உங்கள் പേരെന്താ? ശിവ. ഊരെങ്ക ഇരിക്കെ?
ഹൊഗനക്കൽ സ്വദേശിയായ ശിവ എന്ന ചേട്ടനാണ് ഈ കൊട്ടവള്ളത്തിന്റെ സാരഥി.
ആ ആ ഹാ ഹാ ഓക്കെ.
നിരവധി ആളുകൾ, ഏകദേശം 600-ലധികം ആളുകൾ ഇങ്ങനെയുള്ള കൊട്ടവഞ്ചിയിൽ ഇവിടെ ഉപജീവനം നടത്തുന്നുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടി പാലിച്ചാണ് ഈ യാത്രകൾ. തമിഴ്നാട് കർണാടക സംസ്ഥാനങ്ങളുടെ അതിർത്തിയിൽ കാവേരി നദിയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. സത്യമംഗലം കാടുകളുടെ ഇടയിൽ 36 വെള്ളച്ചാട്ടങ്ങൾ അടുത്തടുത്തായി കാണാം. കൊട്ടവഞ്ചിയിലൂടെ ഈ മനോഹര കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാത്രയാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. ഈ കാണുന്ന കൽക്കെട്ടുകൾക്കപ്പുറമാണ് കർണാടക സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹൊഗനക്കലിന്റെ മറ്റു ഭാഗം. അവിടെ പോകണമെങ്കിൽ മറ്റൊരു വഴിയായി വേണം കടന്നു പോകുവാൻ. കൊട്ടവഞ്ചിയിലെ യാത്ര ഇവിടെ നിന്നും മറ്റൊരു തലങ്ങളിലേക്കാണ് പോകുന്നത്. വിശാലമായി ഈ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ കൊട്ടവഞ്ചിയിലുള്ള തുഴക്കാർ സഞ്ചാരികളെ വൃത്തത്തിൽ കറക്കി ഏറെ സന്തോഷിപ്പിക്കുന്നത് ഇവിടുത്തെ മുഖ്യ കാഴ്ചയാണ്. മഴക്കാലമല്ലാത്തതിനാലാണ് ഇത്ര ശാന്തമായി ഇവിടം കാണപ്പെടുന്നത്. കനത്ത മഴയാണെങ്കിൽ ഇവിടേക്കുള്ള യാത്ര അനുവദനീയമല്ല. കാവേരി നദിയിലൂടെയുള്ള ഈ യാത്ര ഏറെ സുന്ദരമാണ്. ഈ കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്ത് ക്ഷീണിക്കുമ്പോൾ കനത്ത വെയിലിൽ ആശ്വാസമായി ശീതളപാനീയങ്ങൾ വിൽക്കുന്ന വിൽപ്പനക്കാരെയും കാണാം. പോകുന്ന വഴിയിൽ വിവിധ ദേശാടനക്കിളികളും വിരുന്നുകാരായി എത്തുന്ന കാഴ്ചകൾ. ഭക്ഷണശേഷം മണൽപ്പരപ്പിൽ വിശ്രമിക്കുകയാണ് അവർ. അപൂർവങ്ങളായ കൊക്ക് ഇനങ്ങളെയും സഞ്ചാരികളായ പക്ഷികളെയും ഇവിടെ കാണാം. അങ്ങിങ്ങായി കാണുന്ന മണൽപ്പരപ്പുകൾ ഏറെ ആകർഷണീയമാണ്.
ഇവിടെ കവിഞ്ഞ് വെള്ളം വരും.
കനത്ത വെള്ളം കടന്നുപോയതിൻ്റെ അടയാളമായി പ്രളയകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന ആളുകളുടെ നഷ്ടപ്പെട്ടതായ തുണിയും വസ്ത്രഭാഗങ്ങളുമൊക്കെ മരങ്ങളിലും മണൽപ്പരപ്പിലും ഉടക്കി നിൽക്കുന്നത് കാണാം.
30 അടി ഉയരത്തിൽ വെള്ളം വരും ഇവിടെ. കാവേരി നദിയിലൂടെയാണ് യാത്ര.
ഏകദേശം 3 മണിക്കൂറാണ് 1500 രൂപ നിരക്കിൽ കൊട്ടവഞ്ചിയുള്ള യാത്ര. പാറക്കെട്ടുകളിൽ വിശ്രമിക്കുന്ന കറുത്ത ആടുകളെ കാണാം.
ഇവിടെ നേരെ എതിർവശത്ത് കാണുന്നതാണ് മേട്ടൂർ. ആ ഹാ, ഇത് കർണാടക ബോർഡർ, കാവേരി നദി. ആ, ബാക്ക് വാട്ടർ അവിടെ. ആ ആ, മേട്ടൂർ ഡാം കുറച്ച് മുമ്പാണ്, അങ്ങോട്ട് പോകത്തില്ല. ആ ആ, അതെ അതെ.
യാത്ര ഏറെ സന്തോഷകരമാണ്. കനത്ത മഴക്കാലത്തും വേനൽക്കാലത്തും രണ്ടു തരം അനുഭൂതികളാണ് ഈ പ്രളയം സമ്മാനിക്കുന്നത്. ഈ തുഴച്ചിൽ പാതയിലൂടെ ഈ പറയുന്ന വഞ്ചിക്കാർക്ക് ഏറെ കഥകൾ പറയുവാനുണ്ട്. അങ്ങനെ കൊട്ടവഞ്ചി മറുകരയെത്തി. ഇനിയുള്ളത് കർണാടക ഭാഗത്തേക്കുള്ള യാത്രയാണ്. ഇവിടെ നിന്നും അല്പദൂരം നടക്കണം. തുടർന്ന് ജീപ്പിലാണ് പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്ര. അവിടെ നിരവധി കാഴ്ചകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് അവ വീണ്ടും കാണാം.